Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ബീഡ്സ് കിറ്റാണ്. ബിഗിനേഴ്സിനൊക്കെ നല്ല ഉപകാരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 6 ഹെയർ ബോ ആണ്. അതിന് വേണ്ടിയിട്ടുള്ള എൻഡ് ബീഡുമാണ്. പിന്നെ ഈ പേസ്റ്റൽ സ്റ്റാറാണ് കേട്ടോ. ഇത് 10 ഗ്രാമാണ്. പിന്നെ ഈ വൈറ്റ് പേൾ ബീഡ്, ഇത് 20 ഗ്രാം ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാ ബീഡ്സും 10 ഗ്രാം വീതമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതും 10 ഗ്രാമാണ്. പേസ്റ്റൽ റൗണ്ട് ബീഡ്. ഇത് വൈറ്റ് റെയിൻബോ ബീഡാണ്. 8 mm ആണ് കേട്ടോ. ഇത് 6 mmൻ്റെ ഒരു മിക്സഡ് കളർ ബീഡാണ്. ഇത് പേസ്റ്റൽ ബോ ബീഡ്. അടുത്തത് ഗ്ലാസ് ബീഡാണ്, ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്നത്. പിന്നെ പേസ്റ്റൽ ബട്ടർഫ്ലൈ, ഇതൊക്കെ 10 ഗ്രാം തന്നെയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്മൈലി ബീഡും വൈറ്റ് ഹാർട്ട് ബീഡും ചേർന്നിട്ടുള്ളൊരു പാക്കറ്റാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.